നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കുറവൻകോണത്തെ മാക്സ് പ്ലാസയിലുള്ള ഫെയിം യൂണിസെക്സ് സലൂണിലാണ്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളോട്ട് പോയാലോ? Come on. ഫെയിമിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എടുത്തു പറയേണ്ടതായി ഇവിടുത്തെ ഹൈജീനും സർവീസും ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ തന്നെയാണ്. Hydrafacial, Brazilian botox, Korean glass skin facial, bride and grooming, body polishing, pedicure, manicure, hair spa, hair botox എന്നിവയാണ് ഇവിടുത്തെ പ്രധാന സർവീസുകൾ. ഹെയർ സർവീസിൽ ഫെയിം ഒരുപാട് ഓഫർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് ഷിയ റിട്ടൻഷൻ ഹെയർ സ്പാ.
നമസ്കാരം, എൻ്റെ പേര് അഖിൽ എന്നാണ്. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഫെയിമിൻ്റെ കുറവങ്കോണത്തെ ബ്രാഞ്ചിലാണ്. ഞങ്ങളിപ്പോൾ സ്പെഷ്യൽ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ, എന്ന് കരുതി ഞങ്ങൾ ഒരിക്കലും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാറില്ല. ബെസ്റ്റ് പ്രോഡക്ട്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത് ആൻഡ് വെൽ ട്രെയിൻഡ് സ്റ്റാഫ് തന്നെയാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നതും.
ഫെയിമിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവിടെ യൂസ് ചെയ്യുന്നതിന്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റിയാണ്. എല്ലാ പ്രൊഡക്റ്റിനും അത്യാവശ്യം ക്വാളിറ്റിയോടുകൂടി കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നത് ഫെയിമിന്റെ ഇമ്പോർട്ടന്റ് ക്വാളിറ്റി തന്നെയാണ്. ഇത്രയും നേരം നമ്മൾ കണ്ടത് ഫെയിം യൂണിസെക്സ് സലൂണിന്റെ വിശേഷങ്ങളാണ്. ഷോപ്പിംഗ് സ്പോട്സിൽ മറ്റൊരു ഷോപ്പിംഗ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം.